നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് സമാപിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിൽ വീണ്ടും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. എങ്കിലും മുമ്പുണ്ടായിരുന്ന പ്രതാപത്തോടുകൂടി ഇത്തവണ അവർക്ക് സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല, ഭരിക്കാനും സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തു തന്നെയായാലും ശരി, കേരളത്തിൽ ഇരുപത് സീറ്റുകളിൽ നടന്ന മത്സരങ്ങളിൽ ഏറ്റവും തിളക്കമേറിയ വിജയം നേടിയിരിക്കുന്നത് മറ്റാരുമല്ല, ശ്രീ സുരേഷ് ഗോപിയാണ്. ഭൂരിപക്ഷം നോക്കുമ്പോൾ ശ്രീ രാഹുൽ ഗാന്ധിയാണ് കേരളത്തിൽ ഏറ്റവും അധികം വോട്ടുകൾ നേടി ജയിക്കാൻ പോകുന്നത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തോളം അതിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിനുണ്ട്. സുരേഷ് ഗോപിക്ക് ഏതാണ്ട് എഴുപത്തി അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണുള്ളത്. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിലെ ഏറ്റവും മിന്നുന്ന വിജയമായിട്ട് മാറുന്നതെന്ന് ചോദിച്ചാൽ, സുരേഷ് ഗോപി വിജയിക്കുമെന്ന് അദ്ദേഹം പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന് അവർ പോലും കരുതിയിരുന്നില്ല. ശ്രീ നരേന്ദ്രമോദി കേരളത്തിലെത്തി പ്രചരണമൊക്കെ നടത്തിയെങ്കിലും അവർക്കത്ര വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി നന്നായിട്ട് അധ്വാനിച്ചു. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെക്കാളും ഏറെ സുരേഷ് ഗോപി തൻ്റെ വിജയത്തിന് വേണ്ടി ഏറെ നാളായിട്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ അധ്വാനിക്കുന്നുണ്ട്. എങ്ങനെയും വിജയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെ അദ്ദേഹം വിജയിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആഗ്രഹിച്ചതിനേക്കാൾ ഏറെ മികച്ച രീതിയിലാണ് അദ്ദേഹം വിജയിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിജയം സമ്മാനിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, media one എന്ന ചാനലാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഓർമ്മ കാണും, കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ശ്രീ സുരേഷ് ഗോപിയുടെ ഒരു ഇൻ്റർവ്യൂ, വളരെ വിവാദമായിട്ട് മാറിയ ഒരു ഇൻ്റർവ്യൂ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അദ്ദേഹത്തോട് ചില മാധ്യമപ്രവർത്തകർ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അതിൽ ഒരു മാധ്യമ പ്രവർത്തകരുടെ തോളിൽ കൈവച്ച് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം തോളിൽ കൈവച്ചപ്പോൾ അവർ വളരെയധികം സന്തോഷവതിയായിട്ടാണ് കാണപ്പെട്ടത്. അദ്ദേഹത്തോട് വളരെയധികം ചിരിച്ചു കളിച്ച് സംസാരിച്ചിട്ട് പിന്നീട് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷം അദ്ദേഹം തന്നെ ലൈംഗിക താല്പര്യത്തോടു കൂടിയാണ് സ്പർശിച്ചത് എന്നുള്ള തരത്തിൽ ചില വിവാദങ്ങൾ ഉണ്ടാക്കുകയും സുരേഷ് ഗോപിയെ അപമാനിക്കാനായിട്ട് പലരും വളരെ ബോധപൂർവം ശ്രമിക്കുകയും ചെയ്തു. ആ സമയത്ത് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, സുരേഷ് ഗോപിയെ ഇത്തരത്തിൽ ഇവർ അപമാനിക്കാൻ ശ്രമിക്കുന്നത് സുരേഷ് ഗോപിക്ക് തന്നെ ഒരു ഭാഗ്യമായിട്ട് മാറും.
അദ്ദേഹത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് നല്ലപോലെ അറിയാം. സുരേഷ് ഗോപിയുടെ വിജയം യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ വിജയമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ബി ജെ പിക്കാരൻ എന്നതിലുപരി സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു ശുദ്ധനായ മനുഷ്യനാണ്. മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാറായിട്ട് വിരാജിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മൾ ഇതുവരെ യാതൊരുവിധ ഗോസിപ്പുകളും പ്രത്യേകിച്ച് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുത്തി കേട്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ മറ്റെന്തെങ്കിലും പറഞ്ഞ് അപമാനിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും നമ്മൾ ക്ഷമിക്കുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ ഒരു സ്ത്രീ വിഷയത്തിൽ ഉൾപ്പെടുത്തി അപമാനിക്കാൻ നടത്തിയ ശ്രമം സത്യം പറഞ്ഞാൽ ബൂമറാങ് പോലെ തിരിച്ചടിച്ചു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തോട് സ്ത്രീകൾക്ക് ഈ ഒരു വിഷയം വന്നപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക സ്ത്രീകൾക്കും സുരേഷ് ഗോപിയോട് വളരെയധികം സഹതാപവും അനുകമ്പയും സ്നേഹവും തോന്നി. അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചവർക്കെതിരെ ശക്തമായ ഒരു മറുപടി കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലെ സ്ത്രീകളിൽ ഭൂരിപക്ഷവും തീരുമാനിച്ചിരുന്നു. അതാണ് അദ്ദേഹത്തിന് ഈ മിന്നുന്ന വിജയം സമ്മാനിച്ചത്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഏതെങ്കിലും ഒരു വ്യക്തിയെ അപമാനിക്കാൻ വേണ്ടി കള്ളക്കഥകൾ മെനഞ്ഞ് അവരെ താറടിച്ച് കാണിക്കാനായിട്ട് ഏതറ്റം വരെയും പോകുന്ന ഹീനജന്മങ്ങൾ ധാരാളമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യത്തെ വളച്ചൊടിച്ച് വ്യക്തിഹത്യ നടത്താനും അയാളെ സമൂഹമധ്യത്തിൽ അപമാനിക്കാനും യാതൊരുവിധ മടിയും ഇത്തരക്കാർക്കില്ല. അങ്ങനെ ഒരു ഹീനമായ ശ്രമമാണ് സുരേഷ് ഗോപിക്ക് നേരെ നടന്നത്. സുരേഷ് ഗോപി അവിടെ മാതാവിൻ്റെ പള്ളിയിൽ പോയി കിരീടം കൊടുത്തതുകൊണ്ടോ ഗുരുവായൂരമ്പലത്തിൽ പോയതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിൽ വളരെയധികം മതിപ്പുണ്ടാക്കുന്ന ഒരു ഇമേജുണ്ട്. ആ ഇമേജിൻ്റെ ഒപ്പം അദ്ദേഹത്തെ ഇത്തരത്തിൽ ഇവർ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനേക്കാൾ ഉപരി സുരേഷ് ഗോപി എന്ന് പറയുന്ന കുടുംബസ്ഥനെ അറിയാവുന്ന നമ്മുടെ നാട്ടിലെ ആൾക്കാർ അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് തീരുമാനിച്ചു. ആ തീരുമാനമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഈ മിന്നുന്ന വിജയം സമ്മാനിച്ചത്. അതുകൊണ്ട് ശ്രീ സുരേഷ് ഗോപി തൻ്റെ ഈ വിജയത്തിന് ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് മീഡിയ വണ്ണിനോടാണ്. മീഡിയ വണ്ണിനോടും മീഡിയ വണ്ണിലെ ആ മാധ്യമ പ്രവർത്തകരോടും താങ്കൾ നന്ദി പറയണം. ഇനിയും ഇതുപോലെയുള്ള സഹകരണങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായാൽ വീണ്ടും എനിക്ക് തൃശ്ശൂരിൽ നിന്ന് ജയിക്കാൻ സാധിക്കുമെന്നും അവരോട് പറയണം. ഇങ്ങനെയൊക്കെ ആൾക്കാരെ അപമാനിക്കാൻ ശ്രമിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരാളെ സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടി വൃത്തികേടുകൾ കാണിക്കുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന വൃത്തികേടുകൾ തന്നെ അവർക്ക് പോസിറ്റീവായിട്ട് മാറും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ശ്രീ സുരേഷ് ഗോപിയുടെ വിജയം. സുരേഷ് ഗോപിക്ക് അഭിനന്ദനങ്ങൾ.